aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നടപടി എടുക്കുന്നത്, എടുത്ത നടപടിയെക്കുറിച്ച് നമുക്ക് പറയാം. ഇന്നലെ ആ കാര്യം തീരുമാനമാക്കുന്നത് പാലക്കാട് സിപിഎം ബിജെപിക്ക് വോട്ട് ചെയ്യാനും ചേലക്കരയിൽ ബിജെപിയുടെ വോട്ട് സിപിഎമ്മിന് കൊടുക്കാനും കൃത്യമായ ധാരണയായിട്ടുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം കൂടി എഡിജിപി അജിത് കുമാർ തന്നെയാണ് ബിജെപി നേതൃത്വവുമായി കുറേ ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് ഇന്നലെ ചർച്ചയാവുക. മഞ്ചേരി സമ്മേളനത്തിൽ ഈ കാര്യം ഞാൻ വിശദീകരിക്കുകയാണ്. സ്വാഭാവികമായും ഈ പറയുന്നതിന്റെ വസ്തുതയ്ക്ക് അടിവരയിടുകയാണ്. അതാണ് ഇന്നലെ അങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് പൊടുന്നനെ ഉണ്ടായത്. ഇനിയിപ്പോൾ ആ തീരുമാനം എന്താ? ഞാൻ ആദ്യം പറയുന്നുണ്ട്, 2024-ലെ ഏറ്റവും വലിയ തമാശയായിരിക്കും അത്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇതുപോലെയുള്ള ഒരു നൊട്ടോറിയസ് ക്രിമിനൽ, ഈ പറയുന്ന ഡിജിപി അടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും കണ്ണുരുട്ടുകയും ചെയ്യുന്ന ഒരു എഡിജിപി അജിത് കുമാർ, അദ്ദേഹത്തിന്റെ സമകാലികരായിട്ടുള്ള എഡിജിപിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്? അപ്പൊ അദ്ദേഹം ആ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നിടത്തോളം കാലം പോലീസിന്റെ എല്ലാ ഭാഗങ്ങളും, അത് എസ്എസ്ബി ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും വിജിലൻസ് ആയാലും ഇന്റലിജൻസ് ആയാലും, ഈ എഡിജിപിമാരെ ഒക്കെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുന്ന മുഖ്യമന്ത്രിയുടെ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സി മന്ദപുത്രൻ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഒരാൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയാം? ഇപ്പൊ തന്നെ എന്താണ് ഡിജിപി കൊടുത്ത റിപ്പോർട്ട്? മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ റിപ്പോർട്ട് ഡിജിപിയിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം ഈ എഡിജിപിയെ കഴിഞ്ഞ പത്രസമ്മേളനങ്ങളിലൊക്കെ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ടപ്പോഴൊക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും എഡിജിപിയെ വെള്ളപൂശിയിട്ടുണ്ട്. അങ്ങനെ വെള്ള പൂശിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ മുഖ്യമന്ത്രിയുടെ നിലപാട് അതാണ് എന്ന് വ്യക്തമാക്കിയതിനു ശേഷം ഒരു ഡിജിപിയിൽ നിന്ന്, സ്റ്റേറ്റ് പോലീസ് ചീഫിൽ നിന്ന് അജിത് കുമാറിനെതിരെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്ന ഒരിക്കലും കരുതിയിട്ടില്ല. അതായിരുന്നു ആത്മവിശ്വാസം. പക്ഷേ ഡിജിപി കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനം അടക്കം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്നാണ്. ആ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ അവിടെ മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തീരുമാനത്തിനപ്പുറമൊന്നുമില്ല. എന്ത് CPI അതിനെ കുറിച്ച് ഇപ്പോഴെന്താ പറയുന്നത്? ഭയങ്കര ആഹ്ലാദ ഭരിതരാണ് CPI. അപ്പൊ CPI നേതൃത്വത്തിലെ സാധാരണക്കാരായ നേതാക്കളോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കണം, എന്തുകൊണ്ട് അവരിതിൽ തൃപ്തരായി? പൂരം കലക്കിയത് കൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടായ പാർട്ടി ആരാ? CPM ആണ്. നിങ്ങൾ സുനിൽകുമാറിനോട്, അവിടെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനോട് നിങ്ങളൊന്ന് സ്വകാര്യമായി ചോദിച്ചു നോക്കൂ. അദ്ദേഹം പബ്ലിക്കായി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു പക്ഷേ പറഞ്ഞേക്കാം. അദ്ദേഹം ഇതിൽ തൃപ്തനാണെന്ന് ചോദിക്കൂ. CPI തൃപ്തി, CPIയുടെ നേതൃത്വം, പ്രവർത്തകരും തൃപ്തരല്ല. പലരും ഇന്നലെ രാത്രി ഞാൻ സംസാരിക്കുമ്പം എൻ്റെ അതേ മാനസികാവസ്ഥയാണുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് പുറത്തു പറയാൻ വയ്യല്ലോ. അപ്പൊ ഒന്നും പുറത്തു പറയാൻ കഴിയാത്ത ഒരു കാര്യരുമ്പിന്റെ ഉള്ളിലാണ് ഈ കാര്യങ്ങളുള്ളത്.
താങ്കളുടെ പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റ്, താങ്കൾ ആദ്യമേ പറയുന്നത് കസേരകളിയാണെന്നൊക്കെ, പക്ഷേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വലിയൊരു ഊർജം അതിൽ കാണുന്നുണ്ടല്ലോ. തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ CMA എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്.
അല്ല, തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ തൊപ്പി എടുത്തിട്ടേ ഉള്ളൂ. തൊപ്പി താഴെ വെക്കണം. പോലീസുകാരെ തൊപ്പി ഊരി കൈ പിടിക്കുമല്ലോ, തലയൊക്കെ ചൂടാവുമ്പോൾ. അത്രയും സംഭവിച്ചിട്ടുള്ളൂ. തൊപ്പി ഊരിയിട്ടേ ഉള്ളൂ. ആ തൊപ്പി അടക്കം എടുത്ത് അവനെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പുറത്തേക്ക് കളയണം. ആ നിലപാടിനൊരു മാറ്റമില്ല. ആ പോരാട്ടമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഈ ADGPയെ സസ്പെൻഡ് ചെയ്യണമെന്നാണോ DGPയുടെ ശുപാർശ? അങ്ങനെ ഒരു വിവരം കിട്ടിയിരുന്നോ?
തീർച്ചയായിട്ടും അതാണ് റെക്കമെൻഡ് ചെയ്ത് അദ്ദേഹം കൊടുത്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ മുകളിൽ
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.